ആന ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം മറ്റാനകളെ ഓരോന്ന് ഓരോന്ന് എന്ന ക്രമത്തിൽ നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് പ്രദക്ഷിണം പൂർത്തിയാക്കുക. ഭക്തജനങ്ങളും ഉത്സവപ്രേമികളും ശ്രദ്ധിക്കുക. ആനകൾക്ക് പ്രദക്ഷിണം പൂർത്തിയാക്കുന്നതിനായി സൗകര്യം ചെയ്തു കൊടുക്കുക. പ്രദക്ഷിണ വഴിയിൽ നിന്ന് പുറകോട്ട് മാറി നിൽക്കുക. ആനപ്പാപ്പാന്മാർ ശ്രദ്ധിക്കുക. തിടമ്പേറ്റിയ ആന പ്രദക്ഷിണം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രം. മഹാജി ഉത്സവ കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കുക. തിടമ്പേറ്റിയ ആന പ്രദക്ഷിണം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രം മറ്റാനകളെ പ്രദക്ഷിണം ചെയ്യിക്കേണ്ടതാണ്. തിടമ്പേറ്റിയ ആന പ്രദക്ഷിണം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രം മറ്റ് ആനകളെ ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യിക്കേണ്ടതാണ്.